എങ്ങനെ സഹിച്ചു ടീച്ചറെ പെട്ടെന്ന് ഒരാളില്ല ജീവിതത്തിൽ?
പറയണ്ട, അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ, മരിച്ചു എന്ന് പറഞ്ഞില്ല. അവനെ ബാക്കിയുള്ളവരോട് പറഞ്ഞ് മീഡിയക്കാരും എല്ലാം അവിടെ വന്നു കഴിയുമ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. എൻ്റെ അടുത്തോട് അമ്മ പപ്പയ്ക്ക് ഒരു ശ്വാസം മുട്ടൽ പോലെ വന്നെന്ന് പറഞ്ഞു. അയ്യോ എന്നൊരു വിളി വിളിച്ച് ഇങ്ങനെ അവർ രണ്ടുപേരും എന്നെ ഇങ്ങനെ ഞെക്കി അങ്ങ് പിടിച്ചോണ്ടങ്ങ് നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് നോക്കി. പിന്നെ എനിക്കൊന്നും മിണ്ടാനും വയ്യ, ഒന്നും വയ്യ, അങ്ങനത്തെ അവസ്ഥ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മുഖമൊക്കെ തൊട്ട് നോക്കിയപ്പോൾ നല്ല ചൂട്.
അപ്പൊ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പയായിട്ടുള്ള കുറേ കോൺവെർസേഷനൊക്കെ ഓർക്കുമ്പം അപ്പ ഇഷ്ടപ്പെട്ട പോലെ അപ്പ ജീവിച്ചു, അപ്പ ആഗ്രഹിച്ച പോലെ അപ്പ മരിക്കുകയും ചെയ്തു. അത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമായിരിക്കില്ല.
ഒരു പടം വരുമ്പോഴേ ഇപ്പോൾ ഒരു നാളെ ഇന്നൊരു പടമുണ്ട്, വീട്ടിൽ വന്ന് റിഹേഴ്സൽ ചെയ്യുക, അല്ല അതിനകത്ത് ഒരു മുന്നൊരുക്കം വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, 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 ചുമ്മാ അങ്ങ് പോവുക.
ചുമ്മാ അങ്ങ് പോവാണോ? അല്ല, ഈ കിരീടം പോലെ ഒരു വേഷമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുവാണ്, ഒരു വൃത്തികെട്ട മനുഷ്യൻ.
ഇല്ല, ഒന്നും ചെയ്യത്തില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ഡയലോഗൊക്കെ വീട്ടിൽ നിന്ന് പഠിക്കുക അങ്ങനൊന്നുമില്ല.
നമ്മുടെ ഡയലോഗ് പോലും പറയത്തില്ലല്ലോ. ഇന്ന Cinema യ്ക്ക് ഇന്നതുപോലെ പറഞ്ഞു എന്ന് പോലും പറയത്തില്ല. അങ്ങനൊന്നുമില്ല. ചിലപ്പം
എന്നാ ചെങ്കോല്ല കൈ വയ്യാത്ത അതെന്തായാലും റിഹേഴ്സൽ ചെയ്ത് കാണും.
ഇല്ല, ഒരിക്കലും ചെയ്തിട്ടില്ല.
ഒന്നും നമ്മളങ്ങനെ അല്ല, ഫിലിമിൻ്റെ ഒരു കാര്യം ഇവിടെ അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഞാനല്ലേ കൂടെ നടക്കുന്നത്. അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അത് അപ്പോഴേ തന്നെ മനസ്സിനകത്ത് ഇങ്ങനെ വരുത്തും. എന്നാ ഞാൻ ചോദിച്ചാൽ എങ്ങനെയാണ് ചെയ്തൊക്കെ അഭിനയിക്കുന്നത് ചോദിക്കുമ്പോൾ പറയും, ഡി സീൻ പറഞ്ഞു തരാം. അപ്പം ഞാൻ ലൊക്കേഷനിൽ പോയപ്പോൾ എനിക്ക് മനസ്സിലായി കാര്യം. അവർ വന്നിരുന്ന് സീൻ പറഞ്ഞു കൊടുക്കുമല്ലോ, ചേട്ടാ അതങ്ങനെയാ ചേട്ടാ. അപ്പം ഇങ്ങനെ പുള്ളി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും. അവർ പോയി കഴിയുമ്പോൾ ഒന്ന് ആലോചിച്ച് ചെയ്യും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. വീട്ടിൽ വന്ന് ഒരു റിഹേഴ്സൽ ഒന്നുമില്ല.
അല്ലാതെ റിഹേഴ്സൽ ഒന്നുമില്ല, അതിന് നേരമില്ല. കാര്യം എന്നെ വിളിക്കാൻ വരും, എന്നെ കൊണ്ടുവിടും, ഇതൊക്കെ അങ്ങനെയുണ്ട്. അപ്പം വരുന്ന വഴിക്കെല്ലാം പറയും, സർവ്വ കാര്യവും പറയും. അതുപോലെ സീരിയൽ ചെയ്യുമ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികൾ ടീച്ചേഴ്സ് എന്നോട് ചോദിക്കും, മിസ്സേ അടുത്ത് എന്ത് മിസ്സേ എന്ന് ചോദിച്ചിട്ട് വരണേ. അപ്പം ഞാൻ ചോദിക്കും, ജോണിച്ചാ അടുത്ത് എന്ത്? അങ്ങനെ പറയാൻ ഒക്കത്തില്ല, കാര്യം അവരെ ഇടയ്ക്കിട്ട ഇടയ്ക്കിട്ട എടുക്കുന്നത്. അപ്പം ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയും. അങ്ങനെ ഇങ്ങനെ പറയുമായിരുന്നു.
ഈ പിന്നെ ആരും ഏതെങ്കിലും ലൊക്കേഷനിൽ പോയിട്ട് അച്ഛൻ്റെ ഒരു ഷൂട്ട് കണ്ടിട്ടുണ്ടോ?
അല്ലാതെ
നേരിട്ട് കണ്ട കേസീന മേപ്പടി മാത്രമേ ഉള്ളൂ.
മേപ്പടിയൻ്റെ
ഇതിപ്പോഴിറങ്ങിയ പടമല്ലേ, അതിന് മുമ്പുള്ള എത്രയോ പടങ്ങളുണ്ട്, നാടോടിക്കാറ്റ് മറ്റോ അങ്ങനൊന്നും
ഇല്ല, അങ്ങനെ കാരണം ഞാനൊക്കെ ഹോസ്റ്റലിലായിരുന്നു,
ഒന്നുമില്ല.
ഹോസ്റ്റലിലായിരുന്നു പഠിക്കുമല്ലേ, MScക്ക് പഠിക്കുക.
ഞങ്ങളെല്ലാം ഹോസ്റ്റലിലായിരുന്നു. കോഴ്സ് ലൈക്ക് മേപ്പടിയാൻ കോവിഡ് ടൈമിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനിൽ ഇതുവരെ പോയി ലൈക്ക് ഹോൾ ഷൂട്ട് കണ്ടായിരുന്നു.
ഇപ്പൊ എന്തായാലും ഇപ്പൊ Cinema യിലേക്ക് എൻ്റർ ചെയ്തു, അച്ഛൻ്റെ ഈ ഒരു സ്വാധീനം Cinema യിലേക്കുള്ളൊരു വഴി എളുപ്പമാക്കിയോ?
ഇല്ല, ഞാനിപ്പം ചെയ്തത് മിക്കതും ഫ്രണ്ട്സിൻ്റെ മൂവി തന്നെ. ഇപ്പം ചെയ്തത് ഇപ്പം ബസൂക്ക ആണെങ്കിലും എൻ്റെ ഫ്രണ്ടാണ് ഡിനുഗോ. പിന്നെ നമുക്ക് കോടതിയിൽ കാണുന്നൊരു മൂവിയുണ്ട്, ശ്രീനാഥ് ഭാസി ചെയ്തത്. അതും എല്ലാം ഫ്രണ്ട്സിൻ്റെ പ്രോജക്ട്സ് ആയിരുന്നു.
അച്ഛൻ എപ്പോഴെങ്കിലും പറഞ്ഞു മോനെ നീ Cinema യിലേക്ക് വാ, അങ്ങനെ ഒരു അച്ഛൻ്റെ ഒരു നിർബന്ധമുണ്ടോ ഉള്ളിൻ്റെ ഉള്ളിൽ?
ഇല്ല, ഞാൻ കോഴ്സിന് ഞാൻ ബിസിനസ്സിലോട്ട് ഇറങ്ങി. പിന്നെ അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ഫിലിമിൽ കയറിയതായിരുന്നു.
അതുവരെ നിങ്ങളുടെ സംസാരത്തിൽ അച്ഛനും മോനും തമ്മിൽ Cinema ഡിസ്കഷൻ വന്നിട്ടില്ലയോ? അങ്ങനെ
ഇല്ല, അങ്ങനെ ഡിസ്കഷനായിട്ട് അങ്ങനെ വന്നിട്ടില്ല. ഞാൻ ഫസ്റ്റ് പ്രോജക്റ്റ് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഓഡിഷൻ വഴി കയറിയതായിരുന്നു. അപ്പോൾ അതിങ്ങനെ കയറിയപ്പോൾ ഞാനിങ്ങനെ ഒരു പടം ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞു.
എന്നാലും കുണ്ടറ ജോണി എന്ന് പറയുന്ന ആ നടൻ്റെ മകനാന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു പ്രാധാന്യം.
അല്ല, അത് ഓഡിഷൻ അവർക്ക് അറിയത്തില്ല. അപ്പം ഷൂട്ടിൻ്റെ പ്രീവിയസ് ഡേ ഇതുപോലെ വിളിച്ചു.
അപ്പം അന്നാണ് ഇത് ഞാൻ പറയാം സോ ആൻഡ് സോ എന്ന് പറഞ്ഞ് അങ്ങനെ പോയത്. അന്നേരം
ഇപ്പൊ ടീച്ചർ എന്തായാലും മകനെ Cinema യ്ക്ക് വേണ്ടി ദാനം ചെയ്തു അല്ലേ?
ആ, അവനിഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ അത് ചെയ്തോട്ടെ.
അല്ല, ബിസിനസ്സും ഉണ്ട്,
വിദ്യാഭ്യാസമുണ്ട്.
ഉം.
നാളെ ഒരു കാലത്ത് അവന് Cinema യില്ലേലും പഠിച്ചവനല്ലേ, സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അവന് വേറെ പ്രശ്നം വരില്ല, അത് ഉറപ്പായിട്ടും അറിയാം.
ഉം. ഉം. ഉം.
അത് തന്നെ അവൾക്കും ഇത്രയും വരെ പഠിച്ചതല്ലേ, അതുകൊണ്ട് അതും പ്രശ്നമില്ല. അങ്ങനെ ഇരിക്കുന്നത്. ജോണിച്ചയ്ക്ക് പഠിപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഈ
ഞാൻ MA B.Ed ആയിട്ടൊന്ന് ബാക്കി പഠിപ്പിച്ച മൊത്തം ജോണിച്ചാനായിരുന്നു.
ഉം, ഉം.
എവിടെ വേണേലും നമ്മുടെ കൂടെ വരും, ഭയങ്കര സപ്പോർട്ടാണ്. അല്ലെ ഞാൻ PhD വരെ പോകത്തില്ല, ഞാനതെപ്പോഴും പറയും.
ഈ Cinema യിൽ നിന്ന് കിട്ടിയ പൈസ മുഴുവൻ എത്ര കിട്ടുന്നു അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറയുമോ? ഒന്നും പറയത്തില്ല, ചോദിച്ചു മേടിക്കുന്നൊന്നുമില്ല.
ഒന്നും പറയും, ഞാൻ ചോദിക്കാറില്ല. ഞാൻ എൻ്റെ സാലറി ഉണ്ടെന്ന് കയ്യിലേ അങ്ങ് കൊടുത്തേക്കും. അപ്പോൾ എന്നോട് പറയും, ഏയ് നീ വെച്ചോ. ഞാൻ പറയും അത് വേണ്ട, ഞാൻ നീയൊന്നുമില്ല, നമ്മളേ ഉള്ളൂ, അതുകൊണ്ട് കൊണ്ടുപോകാം, എൻ്റെ കയ്യിലിരുന്നാൽ ചിലവായി പോകുമെന്ന് പറയും. പുള്ളിയുടെ കൊണ്ടുവന്ന് കൊടുക്കും.
ഇതൊക്കെ ഈ Cinema യിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് ഉണ്ടാക്കിയ വീടാണോ അതോ
ആ, Cinema യിൽ നിന്ന് കിട്ടിയത്. പുള്ളിക്ക് അങ്ങനെ പൈസയ്ക്ക് ബുദ്ധിമുട്ട് വന്നിട്ടില്ല. എന്തോ പോണ്ടിച്ചേരി പേപ്പേഴ്സിൻ്റെ എന്തോ ആയിരുന്നു. പിന്നെ പുള്ളി എന്ന് വെച്ചാൽ
പിന്നെ ബിസിനസ്സും ഉണ്ടായിരുന്നു.
ബിസിനസ്?
പിന്നെ
Cinema യെക്കാളും ബിസിനസ് ആയിരുന്നു അല്ലേ?
അല്ല, രണ്ടും ബാലൻസ്.
യൂണിവേഴ്സിറ്റിയുടെ ഗോളിയില്ലായിരുന്നോ, എല്ലായിടത്തും കളിക്കാൻ പോകുമായിരുന്നല്ലോ.
ഉം.
ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
പൈസ എപ്പോഴും ഉണ്ട്.
പൈസ അങ്ങ് ദുർവിനിയോഗം ചെയ്യത്തില്ല ഇല്ല.
ആ, അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അങ്ങനെ ദുർവിനിയോഗം
എന്തുവായിരുന്നു വിനോദം? എന്തുവായിരുന്നു? അത്യാവശ്യം സുഹൃത്തുക്കളോട് പഠിച്ചു പൊളി അങ്ങനെയൊക്കെ സ്വഭാവം ഉണ്ടായിരുന്നു.
ആ അതുണ്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ വന്നാൽ ഭയങ്കര ഇഷ്ടമാണ്, അവരെ വിടില്ല, ഇവിടെ ഇരിക്കുമെന്നും പറഞ്ഞുകൊണ്ട്.
ആരാ ഇഷ്ടപ്പെട്ട സുഹൃത്തായിരുന്നു Cinema യിൽ? സോമൻ ചേട്ടനാണോ?
ആ, സോമൻചേട്ടൻ മിക്കവാറും വരുമായിരുന്നു. എന്നിട്ട് അവസാനം സോമൻചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ്, ഞാൻ സിന്ധുവിൻ്റെ അടുത്ത് പോയിട്ട് എന്നെ വാദ്യരെ എന്നാണ് വിളിക്കുന്നത്. സോമൻചേട്ടൻ സാധാരണ ഇടിമോളെ ഇങ്ങനെയൊക്കെ വിളിക്കത്തില്ല, അങ്ങനെയൊന്നും വിളിക്കത്തില്ല, വാദ്യരെന്നേ വിളിക്കത്തുള്ളൂ.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് വാദ്യരെ ഞാൻ സിന്ധുവിൻ്റെ അടുത്ത് പോയിട്ട് വന്നിട്ട് ഇവിടെ 2-3 ദിവസം നിൽക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു ചേച്ചിയും കൂടെ കൂട്ടിക്കോ എന്ന് പറയും. ആ സുജാത ഇന്ന് എന്നോട് വരുമെന്ന് പറഞ്ഞു. ആ നല്ല കാര്യം, സോമേട്ടൻ വന്നോന്ന് പറയും. മിക്കവാറും വരുമായിരുന്നു സോമ, ഇവിടെ ചെറുതിലേ വരുന്നത്.
അല്ല, ഈ സോമൻ ചേട്ടനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ഒരുപാട് ആഹാരത്തിൽ ഒരുപാട് നിബന്ധനകളും ആഹാരം ഇഷ്ടപ്പെടുന്ന ആളുമാണ്.
അങ്ങനൊന്നുമില്ല, നോൺ വെജ് കഴിക്കത്തില്ല,
വെജിറ്റേറിയൻ ആണ്.
അവരെ പോറ്റാൻ പാടല്ലേ ആഹാരം?
ഇല്ല ഒന്നുമില്ല. ഒരു പ്രാവശ്യം വന്നപ്പോൾ ഞാനാണെങ്കിൽ താറാവ് ഇറച്ചി മറ്റേത് മറിച്ചും എല്ലാം ഉണ്ടാക്കി ഇവിടെ വെച്ച്.
സോമൻ ചേട്ടന് വേണ്ടി.
ആ സോമൻചേട്ടൻ അന്ന് ട്രെയിനിലാണ് വന്നത്, അങ്ങനെ എന്തോ കാറിലല്ലെന്ന് തോന്നുന്നു.
ഉം.
കൊല്ലത്ത് വന്നിറങ്ങിയിട്ട് പറഞ്ഞു, എടാ എന്നെ ഒന്ന് വിളിയിടാ, ഞാൻ അങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ വിളിക്കുന്നത്, എടാ നസ്രാണി എന്നൊക്കെയാണ് വിളിക്കുന്നത് സോമൻചേട്ടൻ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഞാൻ എന്നെ ജോൺ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞുമില്ല.
നമ്മൾ വെച്ച് വിളമ്പി വെച്ച് കാത്തിരിക്കുകയോ?
ഞാനെല്ലാം സാധാരണ പോലെ എല്ലാം ഉണ്ടാക്കി വെച്ചു കേട്ടോ. കരിമീനുണ്ടായിരുന്നു, അങ്ങനെ എല്ലാം എടുത്ത് വെച്ചു. അവിയൽ, തോരന്, മെഴുക്കുവരട്ടി, പപ്പടവ്, ഇതെല്ലാം അല്ലാതെ പുളിശ്ശേരി, ചമ്മന്തി, ഇവർക്ക് എല്ലാത്തിൻ്റെയും കൂടെ ചമ്മന്തി വേണം ജോണിച്ചേക്ക്.
ഉം.
അങ്ങനെ ചമ്മന്തി എല്ലാം ഉണ്ടാക്കി വെച്ചു. അപ്പം പറഞ്ഞ് ഞാൻ വലിയ കാര്യത്തെ ഒന്ന് വിളമ്പി കൊടുക്കുക. അപ്പം മീനങ്ങോട്ടെടുത്തപ്പം ജോണിച്ചാ പറഞ്ഞു, ഏയ് സോമേട്ടന് മീൻ വിളമ്പല്ലേ എന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു അതെന്ത്? അയ്യോ അതെന്താ സോമേട്ടൻ കഴിക്കത്തില്ല, എല്ലാവരും കരിമീൻ കഴിക്കാനല്ലേ വരുന്നത്, സോമേട്ടൻ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ആ ഞാൻ നോൺ വെജ് ഒന്നും കഴിക്കത്തില്ല.
നമ്മുടെ ആ ദിവസത്തെ പാചകം വെറുതെ ആയിപ്പോയി അല്ലേ?
ആ ആ അല്ല, അന്നേരം ഞാൻ പറഞ്ഞു അയ്യോ ജോണിച്ചാനും പറഞ്ഞില്ല സോമേട്ടാ എന്തോ എന്ന് പറയാമെന്ന് പറഞ്ഞു. അന്നേരം സാരമില്ല. അന്നേരം പറഞ്ഞു എന്തൊക്കെയുണ്ട് കറി? ഞാൻ പറഞ്ഞു തോരനുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ പുളിശ്ശേരിയുണ്ട്, ചമ്മന്തിയുണ്ട്, പപ്പടമുണ്ട്, ധാരാളം, ഇത് മതി എനിക്ക് എന്ന് പറഞ്ഞ് കഴിച്ചിട്ട് പോയി.
ഉം. ഇപ്പൊ നരേന്ദ്രപ്രസാദ് നേരെ ഓപ്പോസിറ്റ്, അദ്ദേഹം നോൺ വെജുമാണ് അല്ലേ?
ആ സമയം ആ നോൺ വെജേ കഴിക്കത്തുള്ളൂ.
ആ.
അപ്പം വരുമ്പോഴേ പറയും ഇവിടുന്ന് ഇവിടെ ഇരിക്കും ഇച്ചിരി നേരം, അത് കഴിഞ്ഞിട്ട് അങ്ങ് പിള്ളേരെല്ലാം ചെറുതാ, അന്നോട്ടേ വരുന്നതാണ്. എന്നിട്ട് പതുക്കെ അടുക്കള വന്നിട്ട് ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ എൻ്റെ തോളെ വന്നിട്ട് തട്ട് തട്ട്. എന്നിട്ട് ടീച്ചറെ പിന്നെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചു എന്തു സാറേ? അതേ പിന്നെ കരിമീൻ കറിയും ചോറും മാത്രം മതി എനിക്കെന്ന് പറയും. ഇവിടെ വരുമ്പോൾ അവിയൽ കാണും, തോരൻ കാണും, അങ്ങനെയൊക്കെ എടുത്ത് വെക്കും.
ഉം, ഉം.
കുറേ നേരം ഇരുന്ന് എന്തോ ഒരു അറിവുള്ള മനുഷ്യനാണെന്നറിയോ, സംസാരിക്കാൻ ഭയങ്കര രസമാണ്.
ഉം, ഉം.
അങ്ങനെ ഭയങ്കര
അറിവുള്ള ആളല്ലേ. നമ്മുടെ Mammookka യുടെ Mohanlal ഇനോടൊക്കെ ടീച്ചർ സംസാരിക്കൂ എന്തെങ്കിലും?
പിന്നെ എല്ലാവരും നമുക്കടുത്ത് സംസാരിക്കും.
ആ
ഇവിടെ ഫാസി വന്നിട്ടുണ്ടായിരുന്നു നിക്ക.
ആ
ഇവിടെ ഫാസ് എന്ന് പറഞ്ഞ സംഘടനയുണ്ട് ജോണിച്ചാൻ്റെ, അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു.
ആ ആ ആ.
അപ്പം ജോണിച്ചാനാ കൊണ്ടുവന്ന് ഇക്കായ. അപ്പം ജെറോ നഗറിൽ വന്നിട്ടുണ്ട്. അന്ന് ഞങ്ങളുടെ കോളേജിൻ്റെ ജൂബിലിയുടെ അവസാനമാണ്.
ഉം.
അപ്പം ഇപ്പം ഇങ്ങനെ പറഞ്ഞായിരുന്നു, അപ്പം നമുക്ക് അവിടെ വരുന്നുണ്ടെന്ന്. അപ്പം നേരിട്ട് എൻ്റെ അടുത്ത് ആരും പറഞ്ഞില്ല, ടീച്ചേഴ്സാരും കൊണ്ടുവരും.
ഉം, ഉം.
ഞാനും അനങ്ങാൻ പോയില്ല. വന്നാൽ ബുദ്ധിമുട്ടാണ് നമുക്കറിയാം, അതുകൊണ്ടാണ്.
ഇവിടെ വന്നിട്ടുണ്ടോ ഇവരാരെങ്കിലും? Mammookka യോ Mohanlal വന്നിട്ടുണ്ടോ?
ഇല്ല, കുണ്ടറ കൊണ്ടുവന്നിട്ടുണ്ട്.
വീട്ടിൽ വന്നിട്ടില്ല,
ഇല്ലില്ല, ഇക്ക ഇവിടെ വന്നപ്പോൾ എന്നോട് ചോദിച്ചു,
വന്നിട്ടില്ല.
ക്ലബിലാണ് വന്നേക്കുന്നത്.
അല്ല ടീച്ചറെ ഞാൻ വീട്ടിൽ പറഞ്ഞു, എൻ്റെ പൊന്നിക്ക വേണ്ടെന്ന് പറഞ്ഞു. മണി വന്ന്, കലാഭവൻ മണി വന്നപ്പോൾ ഇടിഞ്ഞതിനെ കുറച്ച് മാങ്ങയൊക്കെ എല്ലാ നാട്ടുകാരും ഒന്ന് പിച്ച് നാച്ചിപ്പിച്ച് ഇട്ടിട്ട് പോയി. മണി ഇറങ്ങി ഇന്ന് ഡാൻസൊക്കെ ചെയ്യുമായിരുന്നു ഇവിടെ ഇറങ്ങി നിന്നിട്ട്. ഈ അവിടെ ഒരു വലിയ കോളനിയുണ്ട്, അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്ന് ഭയങ്കര ബഹളമായിരുന്നു. അന്ന് നിർത്തി പബ്ലിക്കിൽ വരണ്ട.
ആ ആ ആ.
അപ്പോൾ അമ്മക്ക് എന്നോട് ചോദിച്ചു, ടീച്ചറെ ഞാൻ വരട്ടെ അങ്ങോട്ടെന്ന് ചോദിച്ചാൽ പറഞ്ഞു വേണ്ടേക്കാ വരണ്ട എന്ന് പറഞ്ഞു.
ഉം. മാങ്ങ മൊത്തം നശിപ്പിച്ച് നാറുമാക്കല്ലേ അത്.
അല്ല, നമ്മുടെ മുരളിച്ചേട്ടൻ്റെ ഇത് അവാർഡ് കിട്ടിയപ്പം പോയില്ലേ അവിടെ ജനൽ വരെ പൊളിച്ചിട്ട് അവരുടെ അമ്മാവൻ്റെ വീട്ടിൽ.
ആ.
ഞങ്ങൾ കണ്ടതാ, ഞങ്ങൾ പോയതാ.
ഉം, ഉം.
പോയിട്ട് ഞങ്ങൾ ആരൊക്കെയായിരുന്നു, ഗണേശനെ ഞങ്ങളെല്ലാം കൂടെ ഞങ്ങൾക്ക് ലയൻസിൽ പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങളങ്ങ് പോയി. അത് കഴിഞ്ഞപ്പം ഭയങ്കര ബഹളമായിരുന്നു അന്ന്, ദൂരെ ബഹളമായിരുന്നു.
ഉം.
ഞങ്ങൾ അവിടെ കഴിക്കാൻ പോകാൻ പോയിട്ട് ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഈ ഇടിയിലൊന്നും നമുക്ക് കഴിക്കാൻ പോകണം, നമ്മൾ പോകാമെന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ രക്ഷപ്പെട്ടു പോയത്. അങ്ങനെ ഭയങ്കര ബഹളമായിരുന്നു.
അപ്പൊ എന്തായാലും Mammookka ഇവിടെ വന്നില്ലെങ്കിലും Mammookka യുടെ പടത്തിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടി അല്ലേ?
ആ
കുണ്ടറ ജോണി ചേട്ടനോട് ഒരുപാട് പടത്തിൽ അഭിനയിച്ച ആളാണ് Mammookka. അവർ തമ്മിലൊരു ടച്ച് ഉണ്ട് തന്നെ. ആ ഒരു പരിഗണനയൊക്കെ Mammookka തന്നായിരുന്നോ?
നല്ല ക്ലോസ്. അല്ല, എനിക്ക് ലൈക്ക് ഞങ്ങൾ ഫൈറ്റ് സീക്വൻസ് ആയിരുന്നു.
പിന്നെ
ഉം.
അപ്പോൾ ആ രീതിയിലത്
Mammookka അടിച്ചതാ? അടിയുണ്ടോ?
നമുക്ക് ഇങ്ങോട്ട് കൊടുത്ത്
ഇങ്ങോട്ട്.
ഇങ്ങോട്ടെത്തോ? അത് പറ, അത് കേൾക്കണ്ടേ എങ്ങനെയാ നിങ്ങൾ തമ്മിൽ?
അല്ല, അത് നല്ല സീക്വൻസ് ആയിരുന്നു.
എന്തെങ്കിലും പറഞ്ഞോ അദ്ദേഹം?
ഇല്ല, അങ്ങനെ ലൈക്ക് ചിലതിങ്ങനെ ലൈക്ക് പൊസിഷൻ എൻ്റെ തുടങ്ങി ഇച്ചിരി കൂടി ഇങ്ങോട്ട് നിൽക്കുക, നമ്മൾ കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് അങ്ങനെ കുറച്ച് ഹെൽപ്പ് ചെയ്തു.
അപ്പൊ ആ പൊസിഷനൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തന്നു.
എല്ലാം പറഞ്ഞത് ലൈക്ക് നല്ലൊരു കെയർ ആയിരുന്നു.
എന്നിട്ട് Mammookka യുടെ അടി കൊടുക്കുന്നതാണ് തിരിച്ചു കിട്ടുന്നതാണ്, എന്താണ് ആ സീനിൽ കാണിക്കുന്നത്? എന്തുവായിരുന്നു?
കൊടുക്കുന്നേ ഉണ്ട്.
Mammookka യുടെ ദേഹത്ത് ഇങ്ങനെ കൊടുത്തോ?
മറ്റേ ഹെൽമെറ്റ് ഉണ്ടെന്തോ ചെയ്യുന്ന അതായിരുന്നു.
കൊടുത്തോ?
പിന്നെ Mammookka എന്നെ പഞ്ച് ചെയ്യുന്നതും കിക്ക് ചെയ്യുന്നതൊക്കെ ഉണ്ട്.
ഉം. ഉം. ഒരു അതിശയമില്ലേ Mammookka യെ കാണുമ്പോഴും ഇപ്പോഴും ഇത്രയും പ്രായത്തിലും?
ഇല്ല, ഇവനെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് ഇവിടെ മാസ്റ്റർ പീസിൻ്റെ
എടുത്തിട്ടുണ്ട്.
പണ്ടെല്ലാം കുറേ ഫോട്ടോസ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്.
ഷൂട്ടിങ്ങിന് വന്നിട്ട്.
അച്ഛൻ്റെ കൂടെ അഭിനയിച്ച് മകൻ്റെ കൂടെ അഭിനയിച്ച് നിങ്ങൾ പ്രായമാകുമ്പോഴും Mammookka അതുപോലെ നിൽക്കുക.
ആ, രണ്ടുപേരും ഫൈറ്റ് ചെയ്തു. അതെ, ഞങ്ങൾ രണ്ട് ജനറേഷനെ ഫൈറ്റ്
രണ്ടുപേരുമായിട്ടും ഫൈറ്റ്
ആ, ഫൈറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലോ.
ചെയ്തിട്ടില്ലേ.
അച്ഛനും കൊണ്ട് ജോണിച്ചാനും കൊടുത്തു, മോനും കൊടുത്തു, കൊടുത്തിട്ടുണ്ട്.
രണ്ടുപേർക്കും തന്നിട്ടുണ്ട്.
അങ്ങനെ പോയ
പക്ഷേ ഇക്ക ഭയങ്കര സ്നേഹമായിരുന്നെന്ന് പറഞ്ഞ് വിളിച്ചു, ജോണിച്ചാനെ വിളിച്ചടാ, അവൻ നന്നായിട്ടൊക്കെ ചെയ്യുന്നടാ എന്നൊക്കെ പറഞ്ഞു.
നല്ല നല്ല സ്നേഹം.
ആ
ആ അപ്പം ഞാൻ പറഞ്ഞു അപ്പനെ ഇടിച്ചു മോനെ ഇടിച്ചു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഡാ ടീച്ചറിനോട് പറ ദേഹത്തൊന്നും ആരുടെയും കൊണ്ടിട്ടില്ലെന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ്. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പിന്നെ അവിടെ ഫ്ലാറ്റിൽ ബാൽക്കണി ഇരിക്കുക.
ആര് പറഞ്ഞു?
അപ്പോഴാണ് ഫോൺ വരുന്നത്.
ആ.
അപ്പോൾ എന്തൊക്കെ നീ ടീച്ചറിനെ പറഞ്ഞ്, ഡാ നിൻ്റെ മോനെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ആ അവൻ നല്ലതായിട്ട് വരും കേട്ടോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഓ അപ്പം
Mammookka യുടെ അനുഗ്രഹം കിട്ടി നടന അല്ലേ?
ആ, ഓക്കെ ഓക്കെ.
നന്നായിട്ട് വരുന്നു പറഞ്ഞു
അതൊക്കെ പറഞ്ഞു ജോണിച്ചാനത്ത് കൊള്ളാടാ അവൻ ചെയ്തിടാന്നൊക്കെ പറഞ്ഞു. ഈ സ്റ്റൈലിലാണ് പുള്ളി സംസാരിക്കുന്നത്, ഇങ്ങനെ സംസാരിച്ചോളൂ ജോണിച്ചാൻ്റെ അടുത്ത് അങ്ങനെ.
അല്ല, പപ്പയെ കൂടുതൽ എടാന്നാണ് വിളിക്കാറുള്ളത്.
Mammookka.
ആ ആ എടാ ജോണി, ആ എടാ ജോണി ഇങ്ങനെ വിളിക്കുന്നത്, എന്തൊക്കാ എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ല്.
എടാന്നാ വിളിക്കുന്നത്.
അങ്ങനത്തെ
lalettan ന്റെ അനുഭവം വല്ലതും ഉണ്ടോ? അതോ ചോദിക്കാതിരിക്കാൻ പറ്റും?
അല്ല, നമ്മൾ ഇങ്ങനെ പോകുമ്പം ഫങ്ഷനൊക്കെ പോകുമ്പം കാണും, വർത്താനം പറയും, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു suresh gopi വന്നത്. അവിടുന്ന് പിന്നെ എവിടെ നിന്നായിരുന്നു വന്നേ?
അല്ല, ഫ്യൂണറൽ കഴിഞ്ഞിട്ട് ഈവനിങ്
സുരേഷ്.
2 ദിവസം കഴിഞ്ഞപ്പോഴാണ് വന്നേ.
അങ്കിൾ വന്നു.
അല്ല, 2 ദിവസമല്ല, സെയിം ഡേ ഫ്യൂണറൽ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
സെയിം ഫ്യൂണറൽ കഴിഞ്ഞിട്ട്. ആ ശരിയാ ശരിയാ, അങ്ങനെ വന്ന്
മണിയൻപിള്ള രാജു 2 ദിവസം കഴിഞ്ഞിട്ട് വന്നു.
ഫ്ലാറ്റിൽ വന്ന് ഇവിടെ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയല്ലേ, ആൾക്കാർ വരുന്നത് നോക്കി 12 മണി 1 മണി വരെ ഇവിടെ ആൾക്കാർ കാത്തിരിക്കുക വീടുകളിലെല്ലാം.
രാജു അങ്കിള് മണിയൻപിള്ള രാജു അങ്കിള് ഫ്ലാറ്റിലുണ്ടായിരുന്നു.
അങ്ങനെയായിരുന്നു.
ഈ suresh gopi ജോണിച്ചാനൊക്കെ ഒരു കോളേജ് പഠിച്ചതല്ലേ?
ആ
അല്ല,
ജൂനിയർ സീനിയർ ആണെങ്കിൽ തന്നെ
ഇല്ല, മുകേഷും ജോണിച്ചാനും ഒരു കോളേജ്.
ജൂനിയർ അല്ല, നല്ല ജൂനിയർ. മുകേഷ് അങ്കിളും പപ്പയായിരുന്നു ഒരേ കാലഘട്ടം.
ഒരു കാലഘട്ടത്തിൽ മുകേഷ്
ആ ഒരു കാലത്ത്.
ലൈക്ക് ജൂനിയർ പപ്പയുടെ ബാച്ച്മേറ്റ് എന്ന് വെച്ചാൽ രതീഷ് അങ്കിള്.
രതീഷ് അങ്കിളായിരുന്നു.
അടൂർ പ്രകാശ് പുള്ളി മന്ത്രി.
ഈ രതീഷുമായിട്ട് നല്ലൊരു ബന്ധമായിരുന്നു അല്ലേ?
പിന്നെ ഭയങ്കര ബന്ധമായിരുന്നു.
നല്ല ക്ലോസ്.
എന്നുവെച്ചാൽ മദ്രാസിൽ നിന്ന്
അന്ന് പക്ഷേ രതീഷ് നായകനും പപ്പ ഇതുപോലെ വില്ലനുമാണ്.
ആ ഇതെല്ലാം ഒരേ കാലഘട്ടത്തിലെ ആൾക്കാരല്ലേ. പണ്ട് പറയുമായിരുന്നു, വണ്ടി ഓടിച്ച് വരുമ്പോഴും രതീഷിനെ വിളിക്കും, അഞ്ചലിലല്ലേ കുരുവിക്കോണത്തെ വീട്, വിളിയാ നീ ഇങ്ങോട്ട് പോരെന്ന് പറയും.
ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ,
ചെന്നൈയിൽ നിന്ന് വണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിഞ്ഞിട്ട് കല്യാണത്തിന് മുമ്പാണ് അവിടെ ചെന്ന് പുള്ളി ഒരു കുഞ്ഞാടിനെയൊക്കെ വെട്ടി അവിടെ ഇരുന്ന് കഴിച്ചു എല്ലാം കഴിഞ്ഞ് ഒരു സന്ധ്യയൊക്കെ ആകുമ്പോഴേ വരത്തുള്ളൂ. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ചെന്നൈയിൽ കാറിൽ വരുമ്പോൾ, കാറിൽ പപ്പ വരുമ്പോൾ
ജോണിച്ച കോവിഡ് സമയത്ത് എല്ലാ കഥയും പറയുമായിരുന്നു, സർവ്വ കഥയും. ഞങ്ങൾ നാലുപടി ഈ മുറി കിടക്കും, അങ്ങനെ ഇരുന്നെല്ലാം പറയും.
അന്നേരം ട്രാവൽ ചെയ്യുമ്പോഴും കുറേ ലോങ് ട്രാവൽസ് ഉണ്ടാവും.
എന്തെങ്കിലും അദ്ദേഹത്തിന്റെ വിഷമമുണ്ടോ? എന്തെങ്കിലും അദ്ദേഹത്തിന് തിക്താനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഒന്നുമില്ല,
ആ ആ അങ്ങനൊന്നും ഒന്നും അങ്ങനെ വലിയ ഇതിലൊന്നും പൈസ ഇഷ്ടം പോലെ കിട്ടാതെ പണ്ടിച്ചൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്.
Cinema യിൽ നിന്ന് പൈസ കിട്ടാതിരിക്കുമോ, അല്ലെ ചില വേഷങ്ങൾ കൊടുക്കാതിരിക്കുമോ?
അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു.
അല്ല, ചില വേഷങ്ങളെ അദ്ദേഹത്തിന് പറഞ്ഞു വെച്ചു, വേറെ നടന് കൊടുത്തു, അങ്ങനെയൊക്കെ എന്തെങ്കിലും കാണും.
അങ്ങനെയൊന്നും
Cinema യിൽ അതല്ലേ
അങ്ങനെ ഫീലിങ്സ് ഒന്നും, അങ്ങനെ
പറയാറില്ല,
സർവ്വസാധാരണമല്ലേ?
ഫീലിങ്സ് ഒന്നുമില്ല.
അങ്ങനെയൊന്നും പറയാറില്ല.
അല്ല, ഉണ്ടായിട്ടുണ്ടാവോ?
ഉണ്ടായി കാണുമായിരിക്കാം, നമ്മുടെ അടുത്തൊന്നും പറയാറില്ല.
പക്ഷെ അങ്ങനെ ബോധർ ചെയ്യാറില്ല.
എനിക്കുള്ളത് എനിക്ക് കിട്ടും എന്നുള്ള മെൻറ്റാലിറ്റിയേ ഉള്ളൂ, അല്ലാതെ ആരെയും ഒരു കുറ്റം പറച്ചിലോ അങ്ങനെയൊന്നും പറയത്തില്ല.
ഇവരുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുമോ? പഠിത്തവും കാര്യങ്ങളൊക്കെ?
പഠിത്തത്തിനൊരാളുണ്ടല്ലോ ശ്രദ്ധിക്കാൻ.
ആ ടീച്ചറുണ്ട് എങ്കിൽ തന്നെ ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ.
അപ്പൊ ഇവിടെ ഉള്ള സമയത്ത് അപ്പൊ എല്ലാ കാര്യങ്ങളും നോക്കുമായിരുന്നു. എന്താ ഷൂട്ടിന് പോകുമ്പോ പിന്നെ അമ്മയേ ഉള്ളൂ. അല്ലാത്ത സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ജോണിച്ചാൻ്റെ ആ ഒരു വിയോഗം. ആ സമയത്ത് കൂടെ ഉള്ളത് മകൻ മാത്രമാണല്ലേ പോകുന്നത്.
സാധാരണ ഞാനാ പോകുന്നത്, എപ്പോഴും കൂടെ പോകുന്നത്. എല്ലാവരും എന്നെ വിളിച്ചു, എന്താ പറ്റി ടീച്ചറെ, എന്തോ പറ്റി ടീച്ചറെ കണ്ടില്ലേ എന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇല്ല, അന്ന് ഞാൻ പോയില്ലെന്ന് പറഞ്ഞു.
അന്ന് ശരിക്കും പറഞ്ഞാൽ വയ്യായ്മ എന്തെങ്കിലും കാണിച്ചായിരുന്നോ?
ജസ്റ്റ് ഒരു അസ്വസ്ഥത വന്ന് അങ്ങനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയത്.
ആ അല്ല, നിങ്ങൾ കുറേ സമയം ഇല്ലായിരുന്നു ഒരു ട്രാവലിനകത്ത്.
അല്ല, ഞങ്ങൾ വൈകിട്ട് ചുമ്മാ ഈവനിങ് ചുമ്മാ ഫുഡ്, അല്ല, ചുമ്മാ പുറത്തോട്ട് ഫുഡ് മേടിക്കാനായിട്ട് അങ്ങനെ പോയത്.
എവിടെ പോകണമെന്ന് പറഞ്ഞാൽ പോയത്?
അപ്പോൾ അന്നേരം ജസ്റ്റ് ഒരു അൺഈസിനെസ് കണ്ടത് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അങ്ങനെ പോയപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ ചെന്ന്
അന്നേരം എന്താ അവശത പോലെ കാണിച്ചില്ലേ?
ഇല്ല, ഭയങ്കര ശ്വാസം മുട്ടും എല്ലാം കൂടെ ഇട്ട് ഇങ്ങനെ കാണിച്ചു.
ശ്വാസം മുട്ടൽ പോലെ വന്നത്.
അങ്ങനെ നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് ഫെയിൻ്റ് ആയത്.
അന്നേരം ആരും ഇത്ര സീരിയസ് ആണെന്ന് വിചാരിക്കുന്നില്ല.
അല്ല, എനിക്ക് ആ ശ്വാസം മുട്ടുണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അങ്ങനെ സ്പീഡ് ചെയ്ത് പോയത്.
ആ ആ ആ.
ആ ഒരു നിമിഷം ഒന്നൊരു വലം കൈയായിട്ട് നിൽക്കുന്ന അമ്മയോടൊക്കെ എങ്ങനെ പറഞ്ഞ് അവതരിപ്പിച്ചു? കാര്യം എല്ലാം ലീഡ് ചെയ്യാൻ ഒരാളേ ഉള്ളൂ.
അന്നേരത്തെ അത് അന്നേരത്തെ സിനാരിയോ, അന്നേരത്തെ സിറ്റുവേഷൻ പോലെ.
എങ്ങനെ സഹിച്ചു ടീച്ചറെ പെട്ടെന്ന് ഒരാളില്ല ജീവിതത്തിൽ?
പറയണ്ട, അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ മരിച്ചു എന്ന് പറഞ്ഞില്ല. അവനെ ബാക്കിയുള്ളവരോട് പറഞ്ഞ് മീഡിയക്കാരും എല്ലാം അവിടെ വന്നു കഴിയുമ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. എൻ്റെ അടുത്തോട് അമ്മ പപ്പയ്ക്ക് ഒരു ശ്വാസം മുട്ടൽ പോലെ വന്നെന്ന് പറഞ്ഞു. അപ്പം ഞാനിരുന്ന് എഴുതിക്കൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഒന്നും ഉണ്ടാക്കണ്ട, ഞാൻ പുറത്ത് പോയിട്ട് വാങ്ങിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല ഞാൻ വരുന്നില്ല ചോദിച്ചു. ഇതൊന്ന് എഴുതി തീർക്കട്ടെന്ന് പറഞ്ഞ് ഒരു 2-3 സെൻറ്റൻസേ ഉള്ളെന്ന്. അന്നേ ഞാൻ പോയിട്ട് 10 മിനിറ്റ് ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ആദ്യമേ ഇറങ്ങി വണ്ടി ഇങ്ങനെ
ഇല്ല, യൂഷ്വലി അപ്പം വരുമ്പോഴത്തേക്ക് വണ്ടി ഏത് വണ്ടിയാണെങ്കിലും എൻട്രൻസിന് അവിടെ കൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടേ.
എൻട്രൻസിൻ്റെ അവിടെ കൊണ്ടുവന്ന്, കാര്യം അത്രയും നടക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ പുള്ളി ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെയും അപ്പം ഇങ്ങനെ കുളിച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം ഞാൻ ചോദിച്ചു, അല്ല മണവാളൻ ലുക്കിൽ എവിടെ പോകുന്നെന്ന് ചോദിച്ചു. ഇങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ മോന് ഷവായി കഴിക്കണം അതിന് പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവനങ്ങ് താഴോട്ട് ഇറങ്ങി. താഴോട്ട് ഇറങ്ങാനിപ്പം അപ്പം ഞാൻ താഴെ പോയി വണ്ടി എടുത്തിട്ട് വരാം അപ്പാന്ന് പറഞ്ഞു.
ഇല്ല, അന്ന് നല്ല മഴയാണ്. അപ്പം മഴ കാരണം മാക്സിമം ഞാനാണെങ്കിൽ പുറത്ത് പോകണ്ട പോകണ്ട നിർബന്ധം, അല്ലെങ്കിൽ ബോറടിക്കുന്നു പറഞ്ഞ് പറഞ്ഞ് പോകാമെന്ന് പറഞ്ഞ്.
നല്ല മഴയായിരുന്നു തലേന്ന്, ഭയങ്കര മഴയായിരുന്നു.
അങ്ങനെ അപ്പോൾ യൂഷ്വലി ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഫസ്റ്റ് പോയിട്ട് വണ്ടി താഴെ കൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ ഞങ്ങൾ പിന്നെ പോയത്. പിന്നെ ഫുഡെല്ലാം മേടിച്ച് ഒരു അൺഈസിനെസ് ഫീൽ ചെയ്ത് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ പിന്നെ അവിടെ വെച്ച് അവർ പിന്നെ കൺഫേം ചെയ്തു.
എന്നിട്ട് എന്നോട് പറഞ്ഞമ്മ അപ്പയ്ക്ക് ശ്വാസം മുട്ടൽ പോലെ വന്നമ്മ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു മോനെ എന്തോ എടുത്തോണ്ട് വരണമെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ ഒന്നും എടുക്കണ്ട, അമ്മ വേഗം ഇങ്ങ് വന്നാൽ മതി, അപ്പയ്ക്ക് കാണണ്ടേ, അതുകൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചിന്നക്കട ക്ലോക്ക് ടവറിൻ്റെ അടുത്ത് ഇപ്പോൾ എൻ്റെ അടുത്ത് അമ്മ ഡോക്ടേഴ്സ് പറയുന്ന ഹോപ്പില്ലെന്ന്. എന്തോടാ 10 മിനിറ്റ് ആയില്ലല്ലോ, നീ എന്തോ ഈ പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പം പ്രജീഷേട്ടൻ വരും, അമ്മ ഒരു കാര്യം ചെയ്യാം, വണ്ടിയിൽ ഇങ്ങ് വാന്ന് പറഞ്ഞു, ഫ്ലാറ്റിലുള്ള.
എൻ്റെ ഫ്രണ്ടുണ്ട്, ഫ്ലാറ്റിലെ ഫ്രണ്ടുണ്ട്.
അപ്പോൾ ഈ പുള്ളി വന്നപ്പോഴും ഞാനെല്ലാം എഴുത്തം കഴിഞ്ഞ് ബുക്കെല്ലാം മടക്കി വെച്ച് പോയി ഡ്രസ്സ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഒരു 2-3 മിനിറ്റ് താമസിച്ചു. അപ്പോൾ ഇവനെ വിളിച്ചിട്ട് പറഞ്ഞെടാ അനക്കമൊന്നും ഇല്ലടാ നീ പറഞ്ഞോന്ന് ചോദിച്ചു. എന്നിട്ട് ഇല്ല പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇറങ്ങി വന്ന്. അപ്പോൾ ഇവനെ വിളിച്ചമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ദാ ഇറങ്ങാൻ പോന്നു മോനെ എന്ന് പറഞ്ഞു. പൂട്ടിക്കൊണ്ട് ഞാനങ്ങ് ഇറങ്ങി പ്രജീഷിൻ്റെ കൂടെ ഒന്ന് കാറിൽ കയറി. ക്ലോക്ക് ടവറിൻ്റെ അടുത്തപ്പോഴേ ഇവൻ പറയുന്ന അമ്മ ഹോപ്പില്ലേ അപ്പായിക്ക് ഇങ്ങനെ ഡോക്ടേഴ്സ് പറയുന്ന പറയും. അങ്ങനെ ബെൻസീറിൽ ചെന്നപ്പം ബെൻസീർ മൊത്തവും ആൾക്കാർ. ഞാനോർത്ത് കാഷ്വാലിറ്റിയിലെ ആൾക്കാർ കാണുമല്ലോ, എല്ലാവർക്കും വണ്ടി അറിയാം, അതുകൊണ്ട് എല്ലാവരും വന്നു.
അല്ല, അതല്ല, വണ്ടി യൂഷ്വലി എല്ലാവർക്കും അറിയാം. ഇപ്പോൾ വണ്ടി 777 ആയതുകൊണ്ട്.
അങ്ങനെ നിൽക്കുക. അന്ന് ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പം രാജാവായിട്ടാണ് ജീവിച്ചത്, ഭയങ്കര രാജാവായിട്ടാണ്, അപ്പം രാജാവായിട്ട് തന്നെ പോകുന്നത്, എന്തുകൊണ്ടാണ് നീ പറയുന്നതെന്ന് ചോദിച്ചു. ആ അപ്പോൾ പോയമ്മ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിൽ വന്ന് 2 ഡോക്ടേഴ്സ് അവിടെ നിൽപ്പുണ്ട്. ഓടി വന്ന് എന്നെ അങ്ങ് പിടിച്ച്, ഞങ്ങളുടെ അവിടെ പഠിച്ചാന്ന് തോന്നുന്നു. അങ്ങനെ പിടിച്ചെന്നെയും കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത് മറ്റേ അയ്യോ എന്നൊരു വിളി വിളിച്ച് ഇങ്ങനെ അവർ രണ്ടുപേരും എന്നെ ഇങ്ങനെ ഞെക്കി അങ്ങ് പിടിച്ചോണ്ടങ്ങ് നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് നോക്കി. പിന്നെ എനിക്കൊന്നും മിണ്ടാനും വയ്യ, ഒന്നും വയ്യ, അങ്ങനത്തെ അവസ്ഥ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മുഖമൊക്കെ തൊട്ട് നോക്കിയപ്പോൾ നല്ല ചൂട്. എന്നിട്ട് ഞാൻ നെഞ്ചിലൊക്കെ ഇങ്ങനെ തൊട്ടപ്പോൾ നല്ല ചൂട്. അപ്പം ഞാനവരെ ഇങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് മിസ്സേ കൺഫേം ആക്കിയതാന്ന് പറഞ്ഞ്. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ മിസ്സേ, കൺഫേം ആക്കിയെന്ന് പറഞ്ഞ്. അപ്പം മിസ്സ് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞങ്ങളുടെ കോളേജിൽ പഠിച്ച പിള്ളേരാണെന്നും അന്ന് മനസ്സിലായി. അങ്ങനെ
അപ്പൊ അങ്ങനെ അങ്ങനെ പെട്ടെന്നൊരു പോക്കായിരുന്നല്ലേ?
അല്ല, എൻജോയ് ചെയ്യേണ്ട, മാക്സിമം എൻജോയ് ചെയ്തു.
അയ്യോ
എൻജോയ് ചെയ്തു,
എൻജോയ് അടിച്ചു പൊളി.
എൻജോയ് ചെയ്തെന്നാ കൊള്ളാം.
ജീവിതം ആസ്വദിച്ചിട്ട് പോയത്.
അല്ല, അടിച്ച്, അല്ല, ആസ്വദിച്ചു വെച്ചാൽ എല്ലാ രീതിയിലും അടിച്ചു പൊളിച്ചിട്ട് പോയത്.
കാരണം അങ്ങനെ ഈ പറഞ്ഞ ലയബിലിറ്റീസോ കടമോ ലോണോ
അടിച്ച്
ഒന്നും കട ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു കടമില്ല, ഒരു ലോണില്ല. കോളേജ് എൻ്റെ അടുത്ത് പറയും, ടീച്ചറെ ഇത്രയും ടാക്സ് അടക്കണ്ടേ, ഒരു ലോൺ എടുക്ക്. ഞാൻ പറയും സമ്മതിക്കത്തില്ല.
ഈ മോളുടെ കല്യാണമൊക്കെ ഒരു പക്ഷേ ജോണിച്ചന് വലിയ സ്വപ്നമായിരിക്കും, അത് കാണാതെ പോയി, അതൊരു വിഷമം ഉണ്ടാവും അല്ലേ?
പിന്നെ ഞാൻ എന്താ അങ്ങനില്ല. അവൾ പഠിച്ച് തരുമ്പോൾ അവൾ പറഞ്ഞു, ഞാൻ PhDയും കല്യാണം കൂടെ ഒരുമിച്ച് ശരിയാകത്തില്ലപ്പാ, അതുകൊണ്ട് പഠിച്ച് കഴിയട്ടെന്ന് പറഞ്ഞ്.
ഇല്ല.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ 2 ദിവസത്തിന് മുമ്പ് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, വെച്ചാൽ അവിടെ കല്യാണമൊന്നും ആവുന്നില്ലല്ലോ, എവിടോ ഇരിപ്പുണ്ട്, അവന് ഞാൻ കറങ്ങി തിരിഞ്ഞ് വരണം മോളെ, അത് സമയമാകുമ്പോഴേ വരത്തുള്ളൂ, അവിടെ നീ ടെൻഷൻ അടിക്കണ കാര്യമില്ല എന്ന് പറയുകയും ചെയ്ത്. നല്ല പയ്യന്മാർ വരും, നീ ഒന്നും ടെൻഷൻ അടിക്കണ്ട, അവനിങ്ങനെ വരണം, അതാണ് പ്രശ്നം, അതാ താമസം.
കറങ്ങി തിരിഞ്ഞ് വരും എന്തായാലും.
ആ
എന്തായാലും ഒരു വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടാണ് ജോണിച്ചൻ പെട്ടെന്ന് പോയത്. രണ്ട് മക്കളുടെ കാര്യം, ഒരു കുടുംബം ഒരുപാടുണ്ട്.
ഓ ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ഇപ്പൊ എന്നോട് ഒറ്റയ്ക്ക് ലീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ മുന്നോട്ട് കൊണ്ടുപോകാൻ?
ആ ചെയ്തല്ലേ പറ്റൂ.
പറ്റത്തുള്ളൂ.
ആ
ഒരു ധൈര്യം ഉണ്ടല്ലേ
അപ്പൊ പക്ഷേ ഞങ്ങളെ മൂന്നുപേരെയും പ്രാപ്തരാക്കി തന്നെയാ പോയത്. അങ്ങനെ വലിയ ഭാരിച്ച ഉത്തരവാദിത്തം ഒരാളുടെ മേളിൽ അങ്ങനെയൊന്നുമില്ല.
ഒരിതുമില്ല, ഒറ്റ ഇതുമില്ല.
നമുക്ക് എല്ലാം ഇപ്പം ഞാനും അവനും എഡ്യൂക്കേറ്റഡ് ആണ്. നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാക്കി തന്നെയാണ് അപ്പ പോയത്.
പോയത്?
അതുകൊണ്ട് അപ്പയ്ക്ക് എന്താ പറയുക, അയ്യോ ഞങ്ങളെ വഴിയിൽ അങ്ങ് ഇട്ടേച്ച് പോയല്ലോ, അല്ലെങ്കിൽ നമ്മളിനി എന്തോ ചെയ്യും, അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല.
ഇല്ല, എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിരുന്നു.
നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമില്ല.
ഈ പെട്ടെന്ന് തന്നെ ഇത്രയും നാൾ കൂടെ നിന്നുള്ള പെട്ടെന്ന് പോകുമ്പോഴത്തേക്ക് ശൂന്യത അനുഭവപ്പെടുന്നില്ല അങ്ങനെ
നമുക്ക് ഓക്കെ, ഇനി ഉണ്ടാവേണ്ട നമ്മുടെ കുറേ സന്തോഷം ഉള്ള മൊമെന്റ്സിൽ അപ്പയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമുക്ക് തോന്നും.
ഉണ്ട്. അല്ല അതിന് അല്ല, ഇപ്പൊ ഒരു വലിയ ഒരു പിന്നെ സൊസൈറ്റി അല്ലെങ്കിൽ ഒരു ബന്ധമാണ് ഇങ്ങോട്ട് പോയത്.
ഓഫ് കോഴ്സ് ആ വോയിഡ് ഉണ്ട്.
നടന്മാരായിട്ടുള്ള ബന്ധങ്ങളെല്ലാം മുറിഞ്ഞില്ലേ?
പിന്നെ
അപ്പൊ അതിനുശേഷം നടന്മാർ വല്ലതും വിളിക്കുവോ ഇവിടെ വരുവോ ചെയ്തിട്ടുണ്ടോ?
ഇവനെ വിളിക്കും, ഇവനെ
അല്ല, ഞാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് മിക്കവാറും ഞാൻ കോണ്ടാക്റ്റും ഉണ്ട്.
എല്ലാവരുമായിട്ടും കോണ്ടാക്ട്.
ഉണ്ട്.
ഇവൻ അപ്പോഴും ഇന്നാറിൻ്റെ മോനാന്ന് പറഞ്ഞില്ലേലും കൂടെ നിൽക്കുന്നവർ പറയും, ഇവിടെ ജോണിച്ചേട്ടൻ്റെ മോനാന്ന് പറയും. ജോണിച്ചേട്ടൻ്റെ മോനോന്ന് ചോദിക്കും, ആ എന്ന് പറയും. അന്നേരം പിന്നെ അവർക്ക് ഭയങ്കര കാര്യവും സ്നേഹമൊക്കെയാണ്.
പപ്പയുടെ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട Cinema ഏതായിരിക്കും പറയുകയാണെങ്കിൽ?
നാടോടിക്കാറ്റ്.
നാടോടിക്കാറ്റിൽ ആ സംഭവം ഇപ്പോഴും മനസ്സിലുണ്ട്. ഏതായിരിക്കും? ആയവന് കോമഡിയൊക്കെ ചെയ്യുമായിരുന്നല്ലേ?
നാടോടിക്കാറ്റ് കോമഡി ജോണറായിരുന്നു.
നല്ല വേഷങ്ങൾ കൊടുത്തായിരുന്നു പക്ഷേ.
അപ്പൊ വീട്ടിലും തമാശയൊക്കെ പറയണ അപ്പ തന്നെയാണ്.
നല്ല സ്റ്റോറി ടെല്ലറാണ്, നല്ല സ്റ്റോറി ടെല്ലർ.
ഭയങ്കര ഒരു സ്ട്രിക്റ്റ് അങ്ങനെയൊന്നുമല്ല.
പറ്റില്ലായിരുന്നു. ഇപ്പൊ എന്തായാലും Malayalam സിനിമയ്ക്കും നിങ്ങൾക്കും എല്ലാം വലിയ നഷ്ടമാണ്. എന്തായാലും ആ ഓർമ്മകളുമായിട്ട് അമ്മയും മക്കളും കഴിഞ്ഞു കൂടുകയാണ് അല്ലേ? എന്നാലും ഒരു കാര്യമുണ്ട്, മോള് പറഞ്ഞ ഒരു വാക്ക് ഭയങ്കര പ്രസക്തമാണ്, പ്രാപ്തരാക്കിയിട്ടാണ് പോയത്, എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞു അല്ലേ?
എന്താണ്? അതെ, പ്രാപ്തരായിട്ട് ശരിക്കും എൻജോയ് ചെയ്ത്.
പിന്നെ നല്ല എൻജോയ് എന്ന് വെച്ചാൽ ലൈക്ക് ഞാൻ ലൈസൻസ് കിട്ടിയതിന് ശേഷമായിരുന്നു.
ഞങ്ങൾ ജോണിച്ച്
എനിക്ക് ഇച്ചിരി വണ്ടി ഭ്രാന്തുണ്ട്, പപ്പയ്ക്കും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഇടയ്ക്ക് ഈ ഒരു ആഗ്രഹത്തിൽ ചിലപ്പം ചില വണ്ടിക്ക് ഒരു 4 മാസം ഉപയോഗിച്ചിട്ട് കൊടുത്തിട്ടുമുണ്ട്. ക്രേസിന് എടുക്കും, ഉപയോഗിക്കും, 4 മാസം ഉപയോഗിക്കും, എന്നിട്ട് വണ്ടി കൊടുക്കും. അപ്പം അങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇത് സാധിക്കണം, ഇന്നടുത്ത് പോകണം, അങ്ങനെ വല്ല ആഗ്രഹം വല്ല അവശേഷിപ്പിച്ചാണോ പോയത്?
ഒരു വണ്ടി എടുക്കണമെന്നാണ്.
ഒരു വണ്ടി എടുക്കണം.
വണ്ടി എടുക്കണം, ബെൻസ് എടുക്കണമെന്ന് ആഗ്രഹമായിരുന്നു.
അല്ല, ഞങ്ങൾക്ക് എനിക്കും പപ്പയ്ക്ക് പണ്ടോട്ട് ബെൻസ് ഭയങ്കര ക്രേസ്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ബെൻസ് ലക്കി അല്ല എന്നുള്ള രീതിയിൽ പിന്നെ BMW ആക്കിയത്. ലാസ്റ്റ് ഒരു ആഗ്രഹമുണ്ട്, പിന്നെ പജേറോ എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു അനാവശ്യ ആഗ്രഹമായിരുന്നു. കാരണം ഇപ്പം ഞങ്ങൾക്ക് ഉപയോഗത്തിന് ആ വണ്ടി ഞങ്ങളുടെ ഉപയോഗം നടക്കാത്ത വണ്ടി, കാരണം വേറെ ക്രിസ്ത്യ ഉള്ളതുകൊണ്ട്.
ഫ്ലാറ്റിൽ ഒരു വണ്ടി ഇടാക്കത്തുള്ളൂ, രണ്ട് വണ്ടി അവിടെ ഇട്ടു. മൂന്നാമത്തെ വണ്ടി ഇടുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു മിക്കവാറും അടിച്ചിറക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് ടോപ്പ് ചെയ്തത്.
അപ്പഴടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അപ്പയ്ക്ക് എന്തെങ്കിലും ആരുടെയെങ്കിലും ജീവിതം കണ്ടിട്ട് എൻ്റെ ലൈഫും അങ്ങനെ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ഭാര്യ അങ്ങനെ. അപ്പൊ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, എനിക്ക് എൻ്റെ ജീവിതം കൊണ്ട് വളരെ കണ്ടന്റാണ്. അപ്പയ്ക്ക് ആഗ്രഹിച്ച പോലത്തെ ഒരു ജീവിതം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പയായിട്ടുള്ള കുറേ കോൺവെർസേഷനൊക്കെ ഓർക്കുമ്പം അപ്പ ഇഷ്ടപ്പെട്ട പോലെ അപ്പ ജീവിച്ചു, അപ്പ ആഗ്രഹിച്ച പോലെ അപ്പ മരിക്കുകയും ചെയ്തു. അത് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമായിരിക്കില്ല. എൻ്റെ അപ്പ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ജീവിച്ച ആളാണ്.
ആർക്കും ഒരു ബുദ്ധിമുട്ട്.
ജീവിതത്തിൽ എൻജോയ് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അപ്പ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് 3 പേർക്കും ഒരു റിഗ്രറ്റും ഇല്ല. അയ്യോ അപ്പയ്ക്ക് നമുക്ക് അങ്ങനെ ചെയ്തു കൊടുക്കായിരുന്നു, ഇങ്ങനെ ചെയ്തു കൊടുക്കാം, അങ്ങനെ തോന്നില്ല. കാരണം അത്രയും നന്നായിട്ട് നമ്മൾ അപ്പയെ നോക്കിയിട്ടുമുണ്ട്. ഞങ്ങളുടെ ഫാമിലി ലൈഫ് അത്രയും നല്ലതായിരുന്നു.
അതെല്ലാവരും പറയാറുണ്ട്.
മിക്കപ്പോഴും ട്രാവലിംഗ് ആണെങ്കിലും ചിലപ്പം വൈകിട്ട് ഇതുപോലെ ഇരിക്കുമ്പോൾ ഇത് പറയും, ഇപ്പം ഞാൻ യൂഷ്വലി എനിക്ക് ഡയറ്റും എല്ലാം ഉണ്ട്, ഞാൻ വൈകിട്ടാകുമ്പോൾ പറയും ഗ്രിൽഡ് കഴിക്കുമെന്ന് പറയും. ഫാമിലിയുടെ ഫുൾ ഡിന്നറിന് പോകും. അങ്ങനെ വീക്കിലി വൺസ് അങ്ങനെയൊന്നുമില്ല, എപ്പം തോന്നുന്നു അപ്പം പോകും.
പക്ഷെ ഇദ്ദേഹത്തിന്റെ മകൻ ഹെൽത്ത് കോൺഷ്യസ് ആണ്. ജോണിച്ചൻ പക്ഷെ അത്ര ഹെൽത്ത് ശ്രദ്ധിക്കാറില്ല, എന്തും കഴിക്കും.
അപ്പം ഹെൽത്ത് കോൺഷ്യസ്
മതി, പിന്നെ ബോണസാണ് ചെയ്യുന്നത്. ഞാൻ ചോദിക്കും, കുഞ്ഞെ എന്താ ഇങ്ങനെ? അത് സാരമില്ലടി, ഇത്രയൊക്കെ ഞാൻ ചെയ്തില്ലേ, ഇനി ബോണസാണ്.
അല്ല, ഇന്നലെ സിനിമയിലൊക്കെ നല്ല വേഷങ്ങൾ അന്നേരം ഈ ഹെൽത്ത് ജിമ്മിൽ പോകുക അങ്ങനൊന്നും ഇല്ല.
അല്ല, ജിമ്മിൽ പോകുമായിരുന്നു.
പിന്നെ എക്സർസൈസ് ചെയ്യുന്ന ആൾക്കാർ നോക്കി നിൽക്കുമായിരുന്നു
ഹെൽത്ത്
അപ്പൊ ജിമ്മിലൊക്കെ പോവായിരുന്നു.
നടത്തേയും. പുള്ളി പഴയ വോളിബോൾ
പക്ഷെ അപ്പയുടെ കാലിന് വയ്യാത്തത് അപ്പയ്ക്ക് അപ്പൊ ലോ ബോഡി എക്സസൈസ് ഒരുപാട് അപ്പയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
അല്ല, ഇതൊരു ഫുഡ് എന്തും കഴിക്കും അല്ലേ?
അല്ല, അങ്ങനെയല്ല,
ഒരു
അങ്ങനെ എല്ലാം കഴിക്കുന്ന
എവറിത്തിങ് വാസ് ലിമിറ്റഡ്.
ബുദ്ധിമുട്ടും അങ്ങനെയല്ല, നമ്മളെ ഒരുപാട് ഇന്നത് വേണമെന്നും പറഞ്ഞ് അങ്ങനെയൊന്നും പറയത്തില്ല.
ആളൊന്നുമല്ല.
എനിക്കും ജോലിയുള്ളതല്ലേ, അപ്പോൾ അതിനെ നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഒരു 9 മണിയായി കഴിഞ്ഞാൽ ഞാൻ പറയും, അയ്യോ അച്ഛൻ എന്നെ കൊല്ലാൻ വരും, ജോണിച്ചാ താമസിക്കുന്നത്. ആ എന്തിനാ വിഷമിക്കുന്നത്, അപ്പോൾ നമുക്ക് രണ്ടുപേർ കൂടെ പോകാമെന്ന് പറയും. അങ്ങനെ കൊണ്ടുവിട്ടിട്ട് ചിന്നക്കടയെല്ലാം കറങ്ങി തിരിച്ച് എന്നെയും വിളിച്ചേ വരത്തുള്ളൂ. അങ്ങനെ വരുന്നത്. അങ്ങനെ ഇപ്പം കല്യാണം കഴിഞ്ഞ ഇടയ്ക്കാണ്. അപ്പം ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ഇതുപോലെ വന്നു കഴിഞ്ഞിട്ട്, അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ജോണി വന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് വന്നത്? ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുവരെ എവിടെ പോകും? ഞാൻ പറഞ്ഞു ചിന്നക്കടയൊക്കെ കറങ്ങി വരുമെന്ന് പറഞ്ഞു.
ഇനി അടുത്ത ജന്മത്തിൽ ഇങ്ങനെ ഭർത്താവ് ഉണ്ടാവട്ടെ അല്ലേ?
പിന്നെ കൊള്ളാം കൊള്ളാം.
ജോണിച്ചാൻ തന്നെ വേണം.
അങ്ങനെ ഹോസ്റ്റലിൽ റൂം കൊടുത്ത് വന്നിട്ടേ അവിടെ ഇരുന്ന് പേപ്പർ, ഇവിടുന്ന് പേപ്പർ എടുത്തുകൊണ്ട് വരും. ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അവിടെ ഹോസ്റ്റലിൽ വന്ന് അവിടെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ പുറത്ത് പോയി ഫുഡ് കഴിക്കും. തിരിച്ച് വന്ന് അവിടെ ഒന്ന് ഉറങ്ങി കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ പോകും. പിന്നെ ഞങ്ങൾ കൊല്ലത്ത് താമസിക്കുമ്പോഴും ഇതുപോലെ. അപ്പോഴായിരുന്നു ഇഷ്ടം പോലെ വിരുന്നുകാർ വരുന്നത്. ട്രിവാൻഡ്രം പോകുന്നവരും എറണാകുളം പോകുന്നവരും ട്രിവാൻഡ്രത്തുനിന്ന് പോകുന്ന എല്ലാവരും കയറും അവിടെ.
എല്ലാം.
അങ്ങനെ പോകുന്നത്.
അപ്പൊ അങ്ങനെ ഒരുപാട് അതിഥികളും ഒരുപാട് ഒരുപാട് ഗസ്റ്റുകളും നിറഞ്ഞൊരു വീടായിരുന്നു. എന്തായാലും അവർക്ക് അതിജീവിക്കാനുള്ളൊരു മനസ്സ് ദൈവം കൊടുത്ത് ജോണിച്ചാൻ്റെ ഓർമ്മകൾ ഈ വീട്ടിൽ തന്നെയുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായി കരുതുന്നു. ഇനി മറ്റൊരു വിശേഷവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.